നിലവിൽ തൊഴിലും നൈപുണ്യവും വകുപ്പ് സെക്രട്ടറിയാണ് K Vasuki I A S. പുതുതായി വന്ന ഉത്തരവ് പ്രകാരം കെ വാസുകിക്ക് സംസ്ഥാന സർക്കാരിന്റെ എക്സ്റ്റേണൽ കോർപ്പറേഷൻ വകുപ്പിന്റെ അധിക ചുമതല നൽകിയിട്ടുണ്ട്. സമീപകാലം വരെ സംസ്ഥാന സർവീസിലുണ്ടായിരുന്ന വ്യവസായ വകുപ്പ് principal secretary Suman Pillai I A S ആണ് ഈ ചുമതല വഹിച്ചിരുന്നത്. അദ്ദേഹം അടുത്തിടെ കേന്ദ്ര സർവീസിലേക്ക് മാറിയതോടെയാണ് കെ വാസുകിക്ക് ചുമതല നൽകിയത്. വ്യവസായ, വാണിജ്യ, സാംസ്കാരിക സഹകരണങ്ങൾ ലക്ഷ്യം വെച്ച് സംസ്ഥാന സർക്കാരുമായി നിരന്തരം ബന്ധപ്പെടുന്ന വിദേശ ഏജൻസികൾ, വിദേശ രാജ്യങ്ങളുടെ എംബസികൾ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, പ്രതിനിധി സംഘടനകൾ തുടങ്ങിയവയുടെ ഏകോപനത്തിനായി സംസ്ഥാന സർക്കാർ എക്സ്റ്റേണൽ കോഓപ്പറേഷൻ വകുപ്പ് രൂപീകരിച്ചിരുന്നു. തുടക്കത്തിൽ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്നത് വേണു രാജാമണി I F S ആണ്. ഈ ചുമതലയിലെത്തുന്ന മൂന്നാമത്തെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയാണ് കെ വാസുകി. അധിക ചുമതല നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവിൽ എവിടെയും വിദേശകാര്യ വകുപ്പ് സെക്രട്ടറിയെന്നോ പുതിയ തസ്തിക സംബന്ധിച്ചോ പരാമർശമില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. യൂണിയൻ ചട്ടങ്ങൾ മറികടന്ന് സംസ്ഥാന സർക്കാർ വിദേശകാര്യ സെക്രട്ടറിയെ നിയോഗിച്ച് ഉത്തരവിറക്കിയെന്ന വാർത്ത വന്നതോടെയാണ് സംഭവം വിവാദമായത്. എതിർപ്പുമായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും രംഗത്തെത്തി. വിദേശകാര്യം കേന്ദ്ര സർക്കാരിന്റെ വിഷയമാണെന്ന അടിസ്ഥാന വസ്തുത അറിയാത്തവരല്ല സംസ്ഥാന സർക്കാരിലുള്ളതെന്ന് ചീഫ് സെക്രട്ടറി ഫേസ്ബുക്ക് കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.